പറയണതൊക്കെ സംഗതി ഒക്കെ.
പറയണൊക്കെ ശരിയാണ്, പക്ഷെ ഇതൊക്കെ എങ്ങനെ നടക്കും? കാരണം തല കണ്ണടച്ചു കഴിഞ്ഞാൽ അയ്യോ വിഷയങ്ങളാ, മനസ്സിലായി?
വിഷയം.
കണ്ണ് തുറന്നാൽ വിഷയങ്ങളാ, മനസ്സിലായോ? എല്ലായിടത്തും വിഷയങ്ങളാ. അത് തന്നെയാണ് പ്രശ്നം. നമ്മളെ ആകർഷിക്കുകയാണ് പലതും. നോക്കണേ, നമ്മളെ മറ്റൊന്ന് ആകർഷിക്കുന്നു. അപ്പം നമ്മൾ എന്ത് ശ്രദ്ധിക്കണം?
നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ ശ്രദ്ധിക്കണം.
നമ്മളവിടെ നിലനിർത്തുന്ന ശക്തി എവിടെ പോയി?
ഉം.
നമുക്ക് ഒരു കുഴപ്പമൊന്നുമില്ല, ഓക്കെ, സുന്ദരിയായ ഒരു പെണ്ണ് കൊള്ളാം, ഓക്കെ, അവളുടെ ശരീരത്തിൻ്റെ ഘടന കാണുക ആകർഷണം തോന്നും. ഇത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്താ കാരണം?
ഉം.
ഞാൻ അവളുടെ പുറകെ ചെന്ന് അവളെ കെട്ടിപ്പിടിച്ച് അത് കഴിഞ്ഞിട്ട് എന്ത് കിട്ടാൻ കിട്ടി? അതുകൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടാ? അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ചെന്ന് ഒരു സ്ത്രീയെ ചെന്ന് കെട്ടിപ്പിടിച്ച് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് എന്നിട്ട് നമ്മൾ പിന്നെ ഇതുപോലെ തന്നെ പോവുകയല്ലേ?
പിന്നെ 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 പിന്നെ
പിന്നെയും പിന്നെയും ഇവളുടെ പുറകെ നടക്കുകയല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് പ്രശ്നമല്ലേ?
ഉമ്മമ്മന്റെ മിസ്കോളേ.
ആ ആരുടെ?
ഉമ്മമ്മന്റെ.
വാവ്.
വിളിച്ചില്ലേ മിസ്കൊള?
ആ, അല്ല, ഇവിടെ റേഞ്ച് ഇല്ലല്ല.
അല്ല, അത് ആദ്യത്തെ ഗോളല്ലേ
ആ,
ഉം.
അല്ലേ?
ആ, ഇതോളാ. ആ, മറ്റേതാ വിഷയം. മറ്റേ വിഷയം.
ആ 5 ലക്ഷം.
5 ലക്ഷം.
അപ്പം നമ്മളെ ചലിപ്പിക്കുന്ന ശക്തി അവിടെ ഉണ്ടെങ്കിൽ ആ ശക്തിയുമായിട്ട് കൺസൾട്ട് ചെയ്യണം. ദേ ഒരു സുന്ദരിയായ പെണ്ണ് എന്നെ ആകർഷിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം?
പറ പറ.
ആ പറ.
ഉം.
ആ ചോദിക്കണം, അറിയണം, മനസ്സിലായി? അല്ലാണ്ട് നമ്മൾ തേരാപ്പാര നടക്കരുത്, അപ്പോൾ അവിടെ പോകരുത്, മനസ്സിലായ? ഒരു പ്രാവശ്യം പോയി വീണ്, പിന്നെയും വീണ്, പിന്നെയും വീണ്, ആ 10 പ്രാവശ്യം വീണ്, 100 പ്രാവശ്യം വീണ്, നമ്മൾ വീണിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം വീണിട്ടുണ്ട്.
10 പ്രാവശ്യം വീണ്.
പക്ഷെ പിന്നെയാണ് മനസ്സിലായി ഇങ്ങനൊരു ചങ്ങാതിയായിട്ട് നമുക്ക് റെഫറൻസ് ഇല്ല, കണക്ഷൻ ഇല്ല, മനസ്സിലായ? നമ്മുടെ റിയൽ ചങ്ങാതിയായിട്ട് നമുക്ക് ബന്ധമില്ല.
അതുകൊണ്ടാണ് റിപ്പീറ്റേഷൻ വീണ്ടും വീണ്ടും.
അതുകൊണ്ടാണ് റിപ്പീറ്റേഷൻ പറഞ്ഞത്, മനസ്സിലായി? ഞാനാകാനുള്ള കാരണമില്ലേ, അതെൻ്റെ അച്ഛനല്ല, എൻ്റെ അമ്മയല്ല, ആണോ? അല്ല. പക്ഷെ നമ്മൾ അവർ കാരണമായിട്ട് വരുമ്പോഴാണ് നമുക്ക് വിശ്വാസങ്ങളുണ്ടാകുന്നത്, മനസ്സിലായോ? മാതാപിതാക്കളാണ് എൻ്റെ കാരണം എന്ന് കരുതുമ്പോൾ, എൻ്റെ സുഹൃത്താണ്, എൻ്റെ കാമുകനാണ്, കാമുകിയാണ്, നിങ്ങളാണ് എന്ന് ഭാഗം വരുമ്പോഴാണ് ഞാൻ വേദനിക്കുന്നത്. നിങ്ങളല്ല എനിക്ക് കാരണം.
അവരിലൂടെ എന്നുള്ളത് മാത്രല്ല,
എന്തോ
മാതാപിതാക്കളിലൂടെ നമ്മൾ ഉണ്ടായിത്തീർന്നു.
അല്ല, ഇതിന് നമ്മൾ കണക്ക് വെച്ചിട്ട് എന്തിനാ?
ആ.
ഉണ്ടായിത്തീർന്നു എന്നുള്ള ഭാഗം ജസ്റ്റിഫൈ ചെയ്തിട്ട് എന്താ കാര്യം?
ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഭക്ഷണത്തെ മാത്രം ആശ്രയിച്ചാൽ ജീവിക്കാൻ പറ്റുമോ?
ഇല്ല. ആ ആ.
അതുപോലെ തന്നെയല്ലേ മാതാപിതാക്കൾ. മാതാപിതാക്കൾ മാത്രം ആശ്രയിച്ചാൽ ജീവിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അവരെ ആശ്രയിക്കേണ്ടത് ആശ്രയിക്കണം, അത് മര്യാദയോടുകൂടി തന്നെ ആശ്രയിക്കണം. ഭക്ഷണത്തെ അങ്ങനെ തന്നെ ആയിരിക്കണം. പക്ഷെ അവരെ എല്ലാവരെയും ആശ്രയിച്ചാലും ജീവിതം സാധ്യമല്ല.
പിന്നെ ഇവരെല്ലാം ബഹുമാനത്തോടെ ആശ്രയിച്ചാലേ നേരത്തെ പറഞ്ഞ ഈ ആളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് നടക്കുള്ളൂ.
അല്ലേ? ആ ടക ടക അവിടെയാണ് കാര്യം കിടക്കുന്നത്.
അവിടെ ഒരു കാര്യം കിടക്കണേ.
ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഭക്ഷണം എന്നെ കഴിപ്പിക്കുന്നത് ആരാണ്? അറിയണ്ടേ? അവിടെയാണ് കാര്യം കിടക്കുന്നത്. മനസ്സിലായോ? ഭക്ഷണം കഴിക്കുമ്പോൾ എന്നെ ഭക്ഷണം, വെള്ളം കുടിപ്പിക്കുമ്പോൾ, ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിക്കാൻ എന്നെ
അനുവദിക്കും
പ്രാപ്തനാക്കുന്നത് ആരാണ്? അതറിയണം. അപ്പോഴാണ് നമുക്ക് സ്നേഹത്തോടെ സംസാരിക്കാൻ സാധിക്കുന്നത്.
ഹലോ.
അപ്പം മാത്രമേ സ്നേഹത്തോടെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ,
അസ്സലാം. ഹലോ.
പറ്റത്തുള്ളൂ.
അല്ലെങ്കിൽ പറ്റത്തില്ല.
നല്ല വിശേഷം.
മനസ്സിലായോ?
അപ്പോഴേ അത് ഉള്ളിൽ നിന്നുള്ള ഭാഗങ്ങളാവുള്ളൂ.
അപ്പോഴാണ് ഹൃദയം തുറക്കുന്നത്.
ഞാനിന്നലെ പുറത്താണല്ലേ.
മനസ്സിലായോ?
ആ ആ ആ
അപ്പോഴാണ് നമ്മൾ ഓക്കെ കൊള്ളാമല്ല,
മറ്റത് ഈ പുറത്തെ ശക്തികൾ ചലിപ്പിക്കുമ്പോൾ എവിടെ സ്റ്റെബിലിറ്റി എങ്ങനെ കിട്ടാനാ? ഒരു നിലക്കും കിട്ടണില്ലല്ല.
ഇങ്ങോട്ട് വരാനല്ലേ? Okay okay.
ഇല്ല,
സത്യത്തിൽ അത്രയുള്ളൊരു വിഷയമുള്ളൂ, ഒരു ബേസ് ഇല്ലാത്തൊരു വിഷയമുള്ളൂ,
28-ാം തീയതി.
ഇത്രയേ ഉള്ളൂ. ഇപ്പം ശരിപ്പെടുത്ത ആ 10-18
ചെറിയ പ്രശ്നം.
ആ 5 ദിവസം
സ്പാനർ കണ്ടെടുത്ത് ഇപ്പം
വേറെ എടുത്താ
6 ദിവസം ആ ആ ആ ആ ആ.
ശരിപ്പെടുത്ത
ചെറിയ വിഷയമുള്ളൂ.
ഓക്കെ.
ആ സ്പാനർ കണ്ടെടുത്ത ഇപ്പം
ഷാർജയിൽ നിന്ന്
ഇപ്പൊ അത് മുറിക്കാനുള്ള കേസുള്ളൂ.
ശരിപ്പെടുത്ത അന്ന് ചെറുതായിട്ടൊന്ന് ടൈറ്റാക്കിയ കാര്യം ശരിയാവും.
25-ാം തീയതി എത്തും. ആ, ദുബായ്. ഇല്ല, ഒന്ന് കുറഞ്ഞേക്കാണ്.
സത്യത്തിൽ ഇതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാ?
അവിടെ നിന്ന് ഇങ്ങോട്ട് കുറവാണ്, ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കൂടുതലുണ്ട്. ആ.
നിങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാ? ഒരു മിസ്റ്റേക്കും ഇല്ല.
അല്ല, ആ ഞാൻ റിട്ടേൺ ഒന്ന് നോക്കിയോട്ടെ.
മനസ്സിലായേ? എഴുന്നേറ്റ് നടക്കുന്നു, ചാടുന്നു, ഓടുന്നു, ചിരിക്കുന്നു.
റിട്ടേൺ ആണ് കൂടുതൽ ഉണ്ടാവുക, ഇങ്ങോട്ട് വരാൻ കുറവാണ്. ആ
എന്ത് രസമാണ് അല്ലേ?
ആ പിന്നല്ല,
ചിരി കണ്ടില്ലേ?
ആ ആ.
പക്ഷെ ഈ ചിരി കാണുന്നത് ആരാണ്? ഞാനാ.
ഓക്കെ.
അപ്പൊ എന്നിൽ ഇതേ ഞാനുണ്ട്.
2 വയസ്സൊക്കെ ചൈൽഡ് ചൈൽഡ് വേറെ ഇല്ല, വേറെ റിവീലും ഇല്ല, എക്സ്പ്രസ്സിലും ഇല്ല.
മനസ്സിലായ? ഐശ്വര്യറായ സുന്ദരിയാണ്, ഭയങ്കര അടിപൊളിയാണ്, അതേ സൗന്ദര്യം എന്നിലുണ്ട്.
ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. ഉം, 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 ഉം.
പക്ഷെ ഞാനിത് അറിയുന്നില്ല. മനസ്സിലായി? അവിടെ ഞാൻ പെട്ടുപോണു.
Okay okay.
എനിക്കിത് മെയിൻ.
ഞാനിത് പുറത്ത് ഗ്രോസ് ലെവലിൽ കാണുമ്പോൾ മാത്രമേ എൻ്റെ ഉള്ളിൽ ബോധം വരുന്നുള്ളൂ.
Okay okay.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ശ്രദ്ധ എപ്പോഴും പുറത്തേക്കാവും. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉള്ളിലുണ്ട് എന്നുള്ള അത് നമ്മൾ
ഇനിയൊരു കാര്യം മനസ്സിലായി, ഈ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന പെണ്ണുങ്ങളുണ്ട്. എക്സ്ട്രാ മേക്കപ്പൊക്കെ ഇട്ട് ഡ്രസ്സ് ചെയ്ത് മറ്റുള്ളവരെന്നെ കാണണം. മനസ്സിലായ? ഇവരാണ് നമ്മുടെ ഏറ്റവും വലിയ ചതിക്കുഴി, നമ്പർ 1 ചതിക്കുഴി. മനസ്സിലായ? സത്യസന്ധത അവർക്കില്ല. ഇവരൊന്നും സ്ത്രീയുടെ ഗണത്തിൽപ്പെടത്തില്ല. മനസ്സിലായ? സ്ത്രീയുടെ ഗണത്തിൽപ്പെടത്തില്ല. മനസ്സിലായ? ഒരു സംശയം വേണ്ട.
കാരണം ആ ഒരു പുറമോടിയിൽ അവരും പെട്ട് കാണുന്നവരും പെട്ട്.
ആ രണ്ടുപേരും വിട്ടു. മനസ്സിലായ? സ്ത്രീ എന്ന് പറയുമ്പോഴത്തേക്കും ഒരിക്കലും നമ്മളെ വേദനിപ്പിക്കത്തില്ല. അമ്മ നിങ്ങളെ വേദനിപ്പിക്കുക? അമ്മ വേദനിപ്പിക്കത്തില്ല. അതാണ് ശരിക്കുള്ള അമ്മ കേട്ടാ. നമ്മളിനിയിപ്പോൾ അമ്മ വേദനിപ്പിക്കാന്ന് ചോദിക്കുമ്പോൾ അമ്മയെ തൊടാത്ത മക്കൾ വരെ അവിടെ എന്താ ചെയ്യുക? അമ്മയുമായിട്ട് ഞാൻ ഞെട്ടിപ്പോയി. മനസ്സിലായ?
നമുക്ക് ശ്രീരാജ് മനസ്സിലായ, എടാ നിന്റെ അമ്മയൊന്ന് കെട്ടിപ്പിടി, ആ തള്ളയാ, ആ തള്ളയാന്നായിരിക്കും.
ഉം.
അപ്പം ഞാൻ അയ്യോ എന്താണ് ഇങ്ങനെ പറയണത്? അപ്പോഴാണ് അറിയുന്നത്, മനസ്സിലായ? ആ തള്ളയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അപ്പം ആ അമ്മയായിട്ടുള്ള ബന്ധം അവിടെ ശരിപ്പെടുത്തിയാൽ, അവർ മിസ്റ്റേക്കാണ്. അമ്മയായിട്ടുള്ള ബന്ധം ശരിപ്പെടുത്തണം, മനസ്സിലായി? അതല്ലേ ആദ്യം വേണ്ടത്. ആദ്യം വേണ്ടത് അമ്മയായിട്ടുള്ള ബന്ധം ശരിപ്പെടുത്തുക. പിന്നെ ബാക്കി കാര്യങ്ങൾ, പിന്നല്ലേ ബാക്കി കാര്യങ്ങൾ ശരിയാണ്. നമ്മളായിട്ടുള്ള ബന്ധം അവിടെ ക്ലിയർ ആകുക. അമ്മയായിട്ടുള്ള ബന്ധം ക്ലിയർ ആയി കഴിഞ്ഞാൽ നമ്മളായിട്ടുള്ള ബന്ധം. അങ്ങനെ നമ്മൾ ഓരോരുത്തരുമായിട്ടുള്ള അഭിപ്രായ ഭിന്നത, എന്താണ് അഭിപ്രായ ഭിന്നതയ്ക്ക് കാരണം പരിശോധിക്കണം.
അതെ.
എന്തിനാണ് ഞാൻ ഷോണുമായിട്ട് വഴക്കിടുന്നത്? എന്ത് കാര്യത്തിനാണ്? വഴക്കിടുന്നതിന് നൂറുകൂട്ടം ന്യായം പറയുക, മനസ്സിലായോ? ഷോൺ എനിക്ക് 10,000 രൂപ തരാമെന്ന് പറഞ്ഞ് സമയത്ത് തന്നില്ല, അതിന് വഴക്കിടുക. എന്താ ഷോണിന് തരാൻ പറ്റാഞ്ഞ? എന്താ ഷോണുമായിട്ടുള്ള എൻ്റെ ബന്ധം? ഷോണുമായിട്ടുള്ള എൻ്റെ ബന്ധം സത്യസന്ധമായിട്ടായിരിക്കണം, മനസ്സിലായി? പറ്റാത്ത കാര്യം ഞാനെന്തിനാ അന്വേഷിക്കണം? ഷോണ് 10,000 രൂപ തരാൻ പറ്റത്തില്ല. ഞാൻ അടുക്കുമ്പോൾ സത്യസന്ധനാണെങ്കിൽ ഷോണിനത് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്ന് ഞാനറിയും. നമ്മൾ വേറെ ആരെയും പഴിക്കണ്ട. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മളല്ലേ തീരുമാനമെടുത്തത്? അതിന് മറ്റുള്ളവരെ പറയേണ്ടത്, ഏയ് നിഹാസ് ആൾ ഫ്രോഡാ. എന്ത് കാര്യത്തിനാണ്? നിഹാസ് ഫ്രോഡാണെങ്കിൽ നിഹാസിനല്ലേ ദോഷം, ഞാൻ ഫ്രോഡാണെങ്കിൽ എനിക്കല്ലേ ദോഷം. എന്നെ നോക്കിയാൽ പോരെ. അങ്ങനെ അപ്പനപ്പനാ നോക്കണമെന്നുണ്ടെങ്കിൽ മരിക്കാതിരിക്കാനാണെങ്കിലേ അങ്ങനെ നോക്കാൻ താല്പര്യം ഉണ്ടാവുള്ളൂ. കാരണം മരണം സംഭവിക്കണം നമ്മളില്ല. മരിച്ചു, ഞാനെന്തിനാ തിരക്കണേ? എങ്ങനെയൊക്കെ നോക്കിയാൽ മരിച്ചു, പിന്നെ എന്തിനാണ് ഈ പിശാചിനൊക്കെ കൊണ്ടു നടക്കുന്നത്? എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആക്രാന്തം പിടിച്ച് ഓടി നടന്ന് അല്പം കഞ്ചാവോ മയക്കുമരുന്നോ എന്തെങ്കിലും എടുത്ത് എന്തു ആട്ടെ പണ്ടാരടങ്ങാണല്ലോ, തീരട്ടെ. അതാണ് ഇന്നത്തെ മനോഭാവം. മനസ്സിലായി? എന്തിനാണ് എല്ലാവരും ചോദിക്കുന്നത് ഇതാണ്, എന്തിനാണെന്ന് ഇതൊക്കെ ചെയ്താലും മരിച്ചു. മനസ്സിലായി? പിന്നെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് സ്വർഗം കിട്ടും. ഭയങ്കര വലിയ ചതിയല്ലേ? ഒരു വിഭാഗം ആൾക്കാർ മരിച്ചതിന് ശേഷം സ്വർഗത്ത് പോകുമെന്ന് പറഞ്ഞ് ഇവിടെയുള്ള മനുഷ്യരെയൊക്കെ വേർതിരിച്ച് കാണുക. അവർക്ക് ഉപദ്രവിക്കുന്നതിന് ഒരു മടിയില്ല. മനസ്സിലായ? കാരണം ഇവർക്ക് സ്വർഗം കിട്ടണ്ട. മനസ്സിലായ? അങ്ങനെയല്ലേ പല ഓർഗനൈസേഷനും വർക്ക് ചെയ്യുന്നത്? പല ഓർഗനൈസേഷൻസും വർക്ക് ചെയ്യുന്നത് അവനെയൊക്കെ നിങ്ങൾ ഒതുക്കുക, നമ്മൾ ശക്തരാകുക. ഇവൻ ശക്തനാവുന്നുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമുക്കറിയാം, നെപ്പോളിയൻ ഉണ്ടായിരുന്നു, അലക്സാണ്ടർ ഉണ്ടായിരുന്നു, പിന്നെ ഹിറ്റ്ലർ വന്നു. ഹിറ്റ്ലറല്ലേ അവസാനത്തെ. പിന്നെ ഇങ്ങോട്ട് സദ്ദാം ഹുസൈൻ ഒന്ന് തലപൊക്കി നോക്കി അല്ലേ? എന്നിട്ടെന്തുണ്ടായി?
ബിൻ ലാദൻ ഒന്ന് കളിച്ചു നോക്കി. ഇവരെല്ലാവരുടെ ഉദ്ദേശം എന്താണ്? ഇവരെല്ലാവരുടെയും ഉദ്ദേശം നന്നായി കൊണ്ടുപോകണമെന്നാണ്, അല്ലാണ്ട് ആർക്കും മോശമായിട്ട് പോകണമെന്നില്ല. ആർക്കും മോശമായിട്ട് പോകണം, ഇവർക്ക് എല്ലാവർക്കും നന്നായി പോകണമെന്നുള്ളതാണ്. പക്ഷെ നന്നായി പോകാൻ ഇവരെന്തിനാ മറ്റൊരു മനുഷ്യനെ കൊല്ലണം? എന്തിനാ? മറ്റൊരു മനുഷ്യനെ ഉപദ്രവിക്കുന്നത് എന്തിനാണ്? നോട്ടം കൊണ്ട് പോലും നമ്മൾ ഒരാളെ വേദനിപ്പിക്കേണ്ട കാര്യമില്ല. നോട്ടം കൊണ്ട് പോലും വേദനിപ്പിക്കേണ്ട കാര്യമില്ല.
നന്നായിട്ട് പോക്കണം എന്നുള്ള ഇവരൊരു തീരുമാനം കൊണ്ടാണ്. ഇവര് തീരുമാനിക്കുകയാണല്ല.
ഇവർ തീരുമാനിക്കലും, മനസ്സിലായി, ഇതാണ് നല്ലതെന്ന് മനസ്സിലായി. അപ്പോഴാണ് നമ്മൾ ബുദ്ധി അഹങ്കാരത്തിൽ തീരുമാനം, ഇതാണ് ശരി. എടാ ശരി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ശരിയല്ലേ ചലിച്ചുകൊണ്ടിരിക്കണത്? ഇനി വേറെ ഏതാ ശരി?
അത് നമ്മൾ ഈ മനസ്സിലാക്കണ പോലെയാണ്. കാരണം മനസ്സിലാക്കുക എന്ന് പറയുന്നതും ആ അനുഭവം തമ്മിലുള്ള വ്യത്യാസം അങ്ങനെയാണല്ലോ വർക്ക് ചെയ്യുന്നത്.
ബുദ്ധി, അതെ, ബുദ്ധി കൊണ്ട് ഭയങ്കര രസമാണ് കേട്ടോ.
അതെ, ഒരു കാര്യമാണ്.
കാരണം ഇത്രയും സൂപ്പറായിട്ടുള്ള സാധനം കൈ കിട്ടിയിട്ട് ഇതറിഞ്ഞില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിനി എന്താ ചെയ്യാൻ?